ഹലോ മക്കളെ, നമ്മുടെ പ്ലസ് വണ്ണിന്റെ കെമിസ്ട്രി എക്സാം എല്ലാവരും അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ എക്സാം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും ഒന്ന് ആദ്യം തന്നെ കമന്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇപ്പൊ ഈ വീഡിയോവുമായിട്ട് വരാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താന്ന് ചോദിച്ചാൽ, ഈ എക്സാം നമുക്ക് ചില ലേണിങ്സ് തരുന്നുണ്ട്, അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ബ്രീഫായിട്ടൊന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. മക്കളെ, ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്ലസ് ടു കെമിസ്ട്രി എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രത്തോളം ഒരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നില്ല ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളതാണ്. ഇന്നത്തെ എക്സാം കഴിഞ്ഞ് ഒരുപാട് കുട്ടികൾ നന്നായിട്ട് എഴുതാൻ പറ്റി, നമ്മൾ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എക്സാമിന് വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മക്കൾ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ നന്നായിട്ട് എഴുതി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ എക്സാമിനേഷനിലൂടെ നമുക്ക് ലഭിക്കുന്ന ലേണിംഗ് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, നമ്മുടെ മോഡൽ എക്സാം പോലെ തന്നെയായിരിക്കും പബ്ലിക് എക്സാം എന്ന് ആരും വിചാരിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. അത് കെമിസ്ട്രിയുടെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്, ഇനി വരാനിരിക്കുന്ന എല്ലാ സബ്ജക്റ്റുകൾക്കും ഇത് ബാധകമാണ്. സർ, മോഡൽ എക്സാം വളരെ സിമ്പിൾ ആയിരുന്നു, അതുകൊണ്ട് പബ്ലിക് എക്സാമും അതേ പാറ്റേണിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും ചോദിക്കുക എന്ന് കരുതി നമ്മൾ എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ലേണിംഗ്. എക്സാം എന്തായാലും ടഫായിരിക്കും എന്ന് തന്നെ വിചാരിച്ച് നിങ്ങൾക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് കോൺസെപ്റ്റുകളൊക്കെ വളരെ തറവായിട്ട് പഠിച്ച് പരമാവധി പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇനിയുള്ള എല്ലാ എക്സാമിനേഷനിലും ആ എക്സാം ഹാളിലേക്ക് പോയാൽ മതി എന്നുള്ളതാ. ഇതാണ് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ ലേണിംഗ്. ഇനി മക്കളെ, നമ്മുടെ രണ്ടാമത്തെ ലേണിംഗ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ വർഷവും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അത് അതേപോലെ തന്നെ ചോദിക്കുന്നതിന് പകരം പുതിയ ചില ക്വസ്റ്റ്യൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് ക്വസ്റ്റ്യൻ ഇടുന്ന ആളുകൾക്ക് പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് തോന്നുന്ന രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്ന ഒന്നാമത്തെ കാര്യം, നമ്മൾ എത്ര അടിപൊളിയായിട്ട് പഠിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, ഫോക്കസ് ചെയ്യാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പുതിയ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാ. അപ്പൊ അത് കാണുമ്പോഴത്തേക്ക് നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് ആണോ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത് അതെല്ലാം കൂടെ എഴുതേണ്ട കാര്യമില്ലല്ലോ. ആദ്യത്തെ 5 ക്വസ്റ്റ്യനിൽ 4 എണ്ണം നിങ്ങൾ എഴുതിയാൽ മതി, അല്ലേ? അപ്പൊ അങ്ങനെ ഓരോ പാർട്ടിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോ ഒരു ക്വസ്റ്റ്യൻ പുതിയത് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കാത്തൊരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ, പുതിയൊരു മോഡലിലുള്ള ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ടെൻഷൻ ആവേണ്ടതില്ല എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം. മൂന്നാമതൊരു ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ വർഷവും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് വ്യത്യാസപ്പെട്ടുകൊണ്ട് പുതിയ ചില ക്വസ്റ്റ്യൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ആ ചോദിക്കുന്ന രീതി ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കണം എന്നുള്ള നിർദ്ദേശം കൂടെ ക്വസ്റ്റ്യൻ ഇടുന്ന ആളുകൾക്ക് പ്രത്യേകം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം. ഓക്കെ, എല്ലായ്പ്പോഴും ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തായാലും ഉണ്ടാവും. എന്നാൽ മറ്റു ചില ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്ന കോൺസെപ്റ്റുകളൊക്കെ ബേസ് ചെയ്തിട്ടുള്ളത് തന്നെ ആയിരിക്കും. പക്ഷെ എല്ലായ്പ്പോഴും ചോദിക്കുന്ന പോലെ അല്ല ചോദിക്കുക, ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ആലോചിച്ച് എഴുതേണ്ട രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള എക്സാമിനേഷൻസിൽ മക്കൾ അത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് എക്സാം ഹാളിലേക്ക് പോവേണ്ടത് എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ലേണിംഗ് ആയിട്ട്, മൂന്നാമത്തെ ഒരു ലേണിംഗ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാര്യം അങ്ങനെ തന്നെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്നതിന് പകരം ആ കോൺസെപ്റ്റ് ബേസ് ചെയ്ത് ഏതൊക്കെ തരത്തിൽ ക്വസ്റ്റ്യൻസ് വരാം, എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം എന്നൊക്കെ ആലോചിച്ച് അത് പരമാവധി പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പുതിയൊരു ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്ക് കുട്ടികൾ ആകെ ടെൻഷൻ ആവുകയാണ്. സർ, ഇത് ഞാൻ പഠിച്ചിട്ടില്ല, അപ്പൊ ഇന്നത്തെ എക്സാം എന്തായാലും ടഫായിരിക്കും, ഞാൻ ഉദ്ദേശിച്ച മാർക്ക് കിട്ടില്ല എന്ന് ആകെ എന്താ പറയുക എക്സൈറ്റഡ് ആവുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് അറിയുന്ന കോൺസെപ്റ്റുകൾ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിന്റെ താഴെ ഉണ്ടാവുക. പക്ഷെ അത് നമുക്ക് ആലോചിച്ച് നല്ല എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പൊ പുതിയ ചില ക്വസ്റ്റ്യൻസ് കാണുമെന്ന് ഓൾറെഡി മനസ്സിലാക്കുക, നമുക്ക് അറിയുന്നത് തന്നെ ക്വസ്റ്റ്യൻസ് ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കുമെന്ന് മനസ്സിലാക്കുക, പിന്നെ ചില ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ആയിട്ടും വരുമെന്ന് മനസ്സിലാക്കുക. അത് ഓൾറെഡി അങ്ങ് ഫിക്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പുതിയ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് മക്കൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്ലസ് ടുവിന്റെയും പ്ലസ് വണ്ണിന്റെയും ക്വസ്റ്റ്യൻസ് ഒരേപോലെ അനലൈസ് ചെയ്യുന്ന സമയത്ത് എല്ലാ വർഷവും ചോദിക്കുന്നത് അതേപോലെ ചോദിക്കുന്നതിന് പകരം കുറച്ചൊരു ആലോചിച്ച് എഴുതേണ്ട, കുറച്ചൊരു കോൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇനി വരുന്ന എല്ലാ എക്സാമിനും നിങ്ങൾ കാണാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് കെമിസ്ട്രിയുടെ ഈ എക്സാം കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ഓക്കെ, ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഓരോ ക്വസ്റ്റ്യനും പറയുന്നില്ല, ഒരു ഓവർവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാർക്കിന്റെ 5 ക്വസ്റ്റ്യൻസ്, ആ 5 ക്വസ്റ്റ്യൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ള എന്തുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പല കുട്ടികളും കൂടുതൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ അതൊരു കൺഫ്യൂഷൻ അത് കാരണമായിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ ഒക്കെ സിമ്പിൾ ആയിരുന്നു, അതിന്റെ ആൻസർ എ തന്നെയാണ്, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, അതിന്റെ എന്താ പറയുക കൃത്യമായ എക്സ്പ്ലനേഷൻ തന്നെയായിരുന്നു സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, അത് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് പരിചയമില്ലാത്ത ആളുകളിൽ ചിലൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ അതിൽ നിന്ന് അത് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഇലക്ട്രോൺ ഗെയിൻ എന്താൽപ്പിയുള്ള എലമെന്റ് ഏതാണ് എന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നതിന് പകരം റെഡ്ലി ഇലക്ട്രോണിനെ ഗെയിൻ ചെയ്യാൻ പറ്റുന്ന എലമെന്റ് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും എന്താ പറയാ, ഇലക്ട്രോൺ ഗെയിൻ എന്താൽപ്പി ഏറ്റവും കൂടുതലുള്ള എലമെന്റ് ക്ലോറിൻ ആണ്. അങ്ങനെ തന്നെ കാണാതെ പഠിച്ചൊരു കുട്ടിക്ക് അതേ പാറ്റേണിൽ ക്വസ്റ്റ്യൻ വരാതിരുന്നപ്പോ ചിലപ്പോൾ അതും ഒരു എന്താ പറയാ ചിന്തക്ക് ഒരു കൺഫ്യൂഷന് കാരണമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലായ്പ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ ചോദിക്കുന്നതിന് പകരം കുറച്ചൊന്ന് ചിന്തിച്ച് എഴുതേണ്ട രൂപത്തിലേക്ക് ക്വസ്റ്റ്യൻ അവർ മാറ്റുന്നുണ്ട് എന്നുള്ള കാര്യം മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി 2 മാർക്കിന്റെ ക്വസ്റ്റ്യനിലേക്ക് വന്നാൽ വേവ് ലെങ്ത് കാണാനൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലെ? അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. അത് എന്താ പറയാ, ഈ വർഷം എന്തായാലും ഒരു പുതിയ ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടേ തീരൂ എന്ന് തീരുമാനിച്ചിട്ട പോലെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ആ വേവ് ലെങ്ത് കാണാനുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പക്ഷെ അത് വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഒന്നുമല്ല. പക്ഷെ അത് ആൻസർ ചെയ്യണമെങ്കിൽ എന്താണ് വേവ് ലെങ്ത്, അഡ്ജസന്റ് ആയിട്ടുള്ള രണ്ട് ക്രസ്റ്റുകളുടെ അല്ലെങ്കിൽ ട്രഫുകളുടെ ഇടയിലുള്ള ഡിസ്റ്റൻസ് ആണ് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾക്ക് അവിടെ തന്നിരിക്കുന്ന വാല്യൂവിനെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കൃത്യമായിട്ടുള്ള വേവ് ലെങ്ത് കിട്ടും. പക്ഷെ അത് ആദ്യമായിട്ട് കാണുന്ന ഒരാളില് അത് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. ഇനി 2 മാർക്കിന്റെ ക്വസ്റ്റ്യനിൽ മറ്റൊരു സംഭവം എന്താന്ന് ചോദിച്ചാൽ ആ ഫങ്ഷണൽ ഐസോമറിസത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ? ഫങ്ഷണൽ ഐസോമറിസം ഒക്കെ നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടാവും, എന്താ ഫങ്ഷണൽ ഐസോമറിസം എന്നൊക്കെ മക്കൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ചിലപ്പോൾ അവിടെ ആൽക്കഹോളും ഈത്തറുമായിരിക്കും എക്സാമ്പിൾ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവുക. ആൽക്കഹോളും ഈത്തറും കാണുമ്പോൾ ഒറ്റയടിക്ക് അത് ഫങ്ഷണൽ ഐസോമറിസം ആണെന്ന് ടിക്ക് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും കഴിയും. പക്ഷേ അത് ആൽഡിഹൈഡും കീറ്റോണുമായിട്ട് ഫങ്ഷണൽ ഐസോമറിസത്തിന്റെ എക്സാമ്പിൾ തന്ന സമയത്ത് ചിലപ്പം ചില ആളുകൾക്കെങ്കിലും അത് ഫങ്ഷണൽ ഐസോമറിസം ആണ് എന്ന് തിരിച്ചറിയാൻ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, പറ്റിയിട്ടുണ്ടാവില്ല. അത് അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഇനി ആ രൂപത്തിൽ നമ്മൾ ഡെപ്തിൽ കോൺസെപ്റ്റ് മനസ്സിലാക്കി നമ്മൾ പഠിച്ച കോൺസെപ്റ്റിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ എങ്ങനെ വന്നാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ പ്രാക്ടീസ്ഡ് ആവണം എന്നതിനുള്ള എന്നൊരു ലേണിംഗ് ആണ് ശരിക്കും കെമിസ്ട്രിയുടെ ഈ എക്സാമിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സ്വീകരിക്കേണ്ടത് എന്നുള്ളതാ. ഓക്കെ, ഈ എക്സാം കഴിഞ്ഞു, ഇനി അതിൽ എത്ര മാർക്ക് എങ്ങനെയെന്നുള്ളതൊന്നും ആലോചിക്കേണ്ട. ഇതിൽ നിന്ന് കിട്ടുന്ന ലേണിംഗ് അടുത്ത എക്സാമിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം, ആ രൂപത്തിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നത് തന്നെ. ഇനി മക്കളെ, നമ്മൾ 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ എന്താ, നമ്മൾ സെയിം കോൺസെൻട്രേഷൻ ഉള്ള ആളുകളെ കണ്ടെത്താനാ. നാലാളുകളെ തന്നു, ഇതിലെവിടെയാണ് സെയിം കോൺസെൻട്രേഷൻ ഉള്ളത്? അതിനാകെ 2 മാർക്കേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നാലാളുകളെ തന്നിട്ടുണ്ട്, നാലു പേരുടെയും മൊളാരിറ്റി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. നന്നായിട്ട് മൊളാരിറ്റിയുടെ ഇക്വേഷൻ ഒക്കെ അറിഞ്ഞ് എല്ലാ തരത്തിലുമുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് അത് ചെയ്യാൻ തന്നെ കഴിയുള്ളൂ. അതിന്റെ ആൻസർ എയും ബിയുമാണ്. എയും ബിയുടെയും മൊളാരിറ്റി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 2.5 മോളാർ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അതിന് 2 മാർക്കേ ഉള്ളൂ, അത് 4 എണ്ണം നമ്മൾ കാണേണ്ടതുണ്ട്. അത് ഒന്നുകൂടെ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ചെയ്ത് പ്രാക്ടീസ് ഇല്ലാത്ത ആളുകൾക്ക് അവിടെ സമയവും കൂടുതൽ എടുക്കേണ്ടതായിട്ട് വരും, ചിലപ്പോൾ ആൻസറിലേക്ക് എത്താനും കഴിയണമെന്നില്ല. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ പഠിക്കുന്ന ഇക്വേഷൻസ് ഒക്കെ പരമാവധി അപ്ലൈ ചെയ്യാൻ, പരമാവധി എക്സാമ്പിളുകളിലൂടെ കടന്നു പോവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നൊരു കാര്യം, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യുന്നില്ല, ബാക്കിയുള്ളത് ചെയ്യാന്ന് തീരുമാനിച്ചാൽ ഈ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു കാര്യം പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മക്കളെ, റെഡോക്സ് റിയാക്ഷൻ ബാലൻസ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നോർമലി എങ്ങനെയാ ക്വസ്റ്റ്യൻ വരിക? Balance the following redox reaction എന്നാണ് ക്വസ്റ്റ്യൻ വരാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മുടെ എന്താ പറയാ ഒരു ട്വിസ്റ്റ് വന്നിരിക്കുന്നത് ബാലൻസ് the എന്താ പറയുക ഗിവൺ അയോണിക് ഇക്വേഷൻ എന്നുള്ള രൂപത്തിലാണ് ക്വസ്റ്റ്യൻ വന്നിരുന്നത്. അപ്പൊ ചില കുട്ടികളൊക്കെ ചിന്തിച്ചത് എന്താ, അത് ബാലൻസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അയോൺ ഇലക്ട്രോൺ മെത്തേഡ് വഴിയാണ്, അഥവാ ഹാഫ് റിയാക്ഷൻ മെത്തേഡ് വഴിയാണ് ബാലൻസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചിലർ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ചിലർ ഓക്സിഡേഷൻ നമ്പർ മെത്തേഡ് അടിപൊളിയായി പഠിച്ച ആളുകളും ഫോളോയിങ് അയോണിക് ഇക്വേഷൻ ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞ സമയത്ത് അയോണിക് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഒരു റെഡോക്സ് റിയാക്ഷൻ ബാലൻസ് ചെയ്യാന്നേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ അവിടെ റെഡോക്സ് റിയാക്ഷൻ ബാലൻസ് ചെയ്യാന്ന് പറയുന്നതിന് പകരം അയോണിക് ഇക്വേഷൻ ബാലൻസ് ചെയ്യാന്നാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഒറ്റയടിക്ക് നമ്മൾ എന്താ പറയാ ഹാഫ് റിയാക്ഷൻ മെത്തേഡ് തന്നെ അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു തോട്ടിലേക്ക് പോവാൻ അത് കാരണമായിട്ടുണ്ടാവും. രണ്ട് തരത്തിലുള്ള ബാലൻസിങ് ആണല്ലോ ഉള്ളത്. അതിൽ മെജോറിറ്റി ഓഫ് ആളുകളും ഓക്സിഡേഷൻ നമ്പർ മെത്തേഡ് ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ പറയാ, എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാ, പക്ഷെ അതേപോലെ തന്നെ ചോദിക്കുന്നതിന് പകരം ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാ. ഇനി 4 മാർക്കിന്റെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ അപ്ലിക്കേഷൻ ഓഫ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് പഠിക്കുന്നുണ്ട്. Kc greater than Qc ആണെങ്കിൽ ഫോർവേഡ്, തിരിച്ചാണെങ്കിൽ ബാക്ക്വേർഡ്, ഈക്വൽ ആണെങ്കിൽ ഇക്വിലിബ്രിയം എന്നൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണ്, കെ സിയുടെ വാല്യൂ തന്നിട്ടുണ്ട്, പക്ഷെ ക്യു സിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മളോട് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ക്യു സിയുടെ ഇക്വേഷൻ അറിയണം, ക്യു സി കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയണം, എന്നിട്ട് അത് കെ സിയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റണം. ഇതൊക്കെ മാരകമായിട്ടുള്ള ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നല്ല ഞാൻ പറയുന്നത്. ആദ്യം മുതലേ നന്നായിട്ട് പഠിച്ച മക്കൾക്ക്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത മക്കൾക്ക് ഈ ക്വസ്റ്റ്യന്റെ ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റും. കെമിസ്ട്രിയിൽ ഫുൾ മാർക്ക് തന്നെ വാങ്ങാൻ പറ്റും, എ പ്ലസിലേക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. പിന്നെ എന്തിനാ ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മോഡൽ എക്സാമിന് ചോദിച്ച അതേ പാറ്റേണിൽ അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നു. ഇനിയുള്ള എക്സാമിനെങ്കിലും നിങ്ങൾ വിചാരിക്കരുത്, അത് മാറുന്നുണ്ട്, പാറ്റേണിൽ ചില മാറ്റങ്ങൾ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനും ആ രൂപത്തിൽ നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി ഒരുങ്ങണമെന്ന് പറയാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം മോഡൽ എക്സാമിന്റെ അതേ പാറ്റേണിൽ ഇനിയുള്ള ബയോളജിയും അതേപോലെ തന്നെ ഫിസിക്സും മാത്സും ഒക്കെ വരുമെന്ന് വിചാരിക്കരുത്. ഈ രൂപത്തിലാണ് ട്രെൻഡ്, ചില മാറ്റങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരുന്ന എല്ലാ എക്സാമിനും, നിങ്ങൾ എഴുതിയ എക്സാമിനും ഒക്കെ നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ എന്താ പറയുക കമന്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ വീണ്ടും കാണാം. All the very best. Thank you very much.